ഹായ് ഫ്രണ്ട്സ്, VS Krishi വീട്ടിലെ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അതിഥി VS. ഞാൻ ഇന്ന് ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാൽ എന്നിട്ട് നമ്മുടെ ക്യാരറ്റ് പുട്ടിൻ്റെയും ബീട്രൂട്ട് പുട്ടിൻ്റെയും വീഡിയോ ആണ്. കുഞ്ഞു കുട്ടികൾക്ക് ക്യാരറ്റും ബീട്രൂട്ടൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതിനുള്ള എളുപ്പ വഴിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ബീട്രൂട്ട് അരയ്ക്കാൻ പോവാണ് ഫ്രണ്ട്സ്. ഇത് വെക്കാനുള്ള പുട്ടുപൊടി ഇടുവാണ് ഫ്രണ്ട്സ്. ബീട്രൂട്ട് അരച്ചിട്ടുണ്ട്. നമുക്കെന്നാ പുട്ടുപൊടിയിലേക്ക് ഇട്ടാലോ? ഫ്രണ്ട്സ്, നമുക്കെന്നാ കുഴച്ചാലോ ഇത്? ഇതുപോലെ നമ്മൾ ക്യാരറ്റ് പുട്ടുപൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. കഴിക്കാനുള്ള ക്യാരറ്റ് പുട്ടിൻ്റെയും ബീട്രൂട്ട് പുട്ടിൻ്റെയും പൊടി റെഡിയാക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്. എന്നാൽ നമുക്ക് വേവിച്ചാലോ ഇത്? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചിരട്ട പുട്ടാണ്, കണ്ടോ? നമുക്കെന്നാ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ ക്യാരറ്റ് പുട്ടുണ്ടാക്കിയാലോ? ക്യാരറ്റ് പുട്ടിനുള്ള പൊടി ഞങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ നമുക്കിന്ന് വേവിച്ചാലോ? ഫ്രണ്ട്സ്, പുട്ടിൽ നിന്ന് ആവി വരുന്നുണ്ട്. എന്നാൽ പുട്ട് റെഡിയായെന്നാണ് തോന്നുന്നത്. ഫ്രണ്ട്സ്, പുട്ടിനൂടെ കഴിക്കാനുള്ള ചിക്കൻ കറിയാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ബീട്രൂട്ട് പുട്ട്, ഇത് ക്യാരറ്റ് പുട്ട്, ഇത് സാധാ പുട്ട്. നമുക്കെന്നാ കഴിച്ചാലോ ഫ്രണ്ട്സ്? നമുക്കെന്നാ കഴിച്ചാലോ? ഇത് ഞാൻ ഏത് കഴിക്കും? ക്യാരറ്റ് പുട്ട് കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാറായില്ലേ? എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.